ഇങ്ങോട്ട് നോക്കിക്കേ.
അയ്യോ വിട്ടിട്ട് ജീവ പോയടാ.
സോ ഞാൻ തിരിഞ്ഞു നോക്കുന്നില്ല. ഞാനിപ്പം നിൽക്കുന്ന അതിമനോഹരമായ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ആ ഒരു മലനിരകളുടെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലാണ്. രണ്ട് വഴിയുണ്ട്, ഏത് വഴി പോകുന്ന എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
നോക്കാം, ട്രൈ ചെയ്യ്.
ഇല്ലല്ലേ? സോ നമുക്ക് എന്തായാലും ഈ ഒരു പോയിന്റ് പോയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം ഇങ്ങോട്ട് പോകുമ്പോൾ കാര്യമായിട്ട് വ്യൂ ഒന്നും ഇല്ലായിരുന്നല്ലോ. സോ ഒട്ടും പ്രതീക്ഷിച്ചില്ല, തകർന്ന വഴിയായിരുന്നു. ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വണ്ടികൾ കയറ്റിക്കൊണ്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ഈ ഒരു ഗ്ലാസ് ഇട്ടേക്കണ നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്. സമയം ഇപ്പോൾ എത്ര മണിയാടാ?
മയ 12 ക്രോസ് ആയുണ്ട്.
12 മണി കഴിഞ്ഞല്ലേ?
ആ, 12:15.
ആ കണ്ടില്ലേ, അത്ര കട്ട വെയിലാണ്. ഓക്കെ, പക്ഷേ നമുക്ക് അവസാനം പോയിന്റ് വരെ നമുക്ക് വണ്ടി കൊണ്ടുവരാം.
ഓ
ഓ ഏകദേശം പെട്ടെന്ന് തന്നെ ആ ഒരു വ്യൂ പോയിൻ്റ് അടുത്ത് തന്നെ എത്തി. ഇതാണ് കണ്ടില്ലേ, താഴോട്ട് നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ടേ, കുറച്ച് മങ്ങലുണ്ട്.
വാ.
ഇതാണ് ആ ഒരു ഹൈലൈറ്റഡ് ആയിട്ടുള്ളൊരു പോയിന്റ്.
ഓ പ്ലേസ്. ഓ
എടാ അങ്ങോട്ട് നോക്കിക്കേ,
ഓ
എങ്ങനെയുണ്ടടാ? താഴെ കുഴിയുണ്ടോ?
താഴെ വീണാലില്ല, ബോഡി കിട്ടില്ലടാ സത്യ.
ബോഡി
ആ
അതേടാ, ഇത് നേരെ താഴോട്ട് കുഴിയല്ലേ?
എന്ത് പ്ലേസടാ. പോ, കാണുമ്പോൾ പേടിക്കുന്നടാ.
ഇവിടെ ഫെൻസിങ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ. അയ്യോ, താഴോട്ട് തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. കണ്ടേ, അതൊരു എഡ്ജ് പോയിന്റാണ്. നേരെ കുഴിയാ. അതിൻ്റെ മുകളിലോട്ട് പോകാൻ തോന്നുന്നു. ഒരുപാട് ആൾക്കാർ ട്രക്ക് ചെയ്തത് അങ്ങ് ദൂരെ കണ്ടില്ലേ പോകുന്നത്? നീ കണ്ടോ അങ്ങ് ദൂരെ?
കണ്ടു, എവിടെടാ?
എടാ അവിടെ ഇത്ര ഡേഞ്ചറാടാ ദൈവമേ.
ആ ഓക്കെ ഓക്കെ, കാണുന്നു കാണുന്നു.
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് വന്നപ്പം മൈതാടി എന്ന് പറഞ്ഞിട്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അത് ഈ ഒരു മലനിരകളുടെ ഏകദേശം എഡ്ജ് പോയിന്റിലോട്ട്. അവിടെ നിന്ന് ഡയറക്റ്റ് വണ്ടി നമുക്ക് ആ ഒരു പോയിന്റ് വരെ നമുക്ക് കൊണ്ടുപോകാം. ഇവിടെയും കുഴപ്പമില്ല, കുറച്ച് ദൂരെ വരാനുള്ളതേ ഉള്ളൂ. പക്ഷേ അവിടെ എന്ന് പറയുന്നിടത്ത് കുറച്ച് സേഫായിരുന്നു. കാരണം മല കുറച്ച് ഇറങ്ങി പോകുന്ന കൂട്ടാണ്. ഇവിടെ നേരെ കുഴിയാണ്, കുറച്ച് ഡേഞ്ചറാണ്. ഞാൻ പ്രതീക്ഷ പോലെ ഇല്ല.
സൂപ്പർ പ്ലേസ് അല്ലേ?
തണുപ്പെന്ന് പറയുമ്പോൾ ഒരു വെയിലുണ്ടല്ലോ, ഈവനിങ് സമയമാണെങ്കിൽ പൊളിച്ചേനെ.
ഈവനിങ് സൂപ്പർ.
എനിക്ക് യാതൊരു രീതിയിലുള്ള ഐഡിയ ഇല്ലായിരുന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടി, സമയം ടൈമിങ്സ് അങ്ങനെയൊക്കെ. സോ എന്തായാലും അവർ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, നമുക്കിവിടം വരെ പോയിട്ട് വരാം.
ഓക്കെ, ട്രൈ ചെയ്യാം.
ഓക്കെ അല്ലേ? എടാ നമ്മൾ 1 ലിറ്റർ വെള്ളമല്ലേ നമ്മൾ മേടിച്ചിട്ടുള്ളൂ.
വരടാ. 10 ലിറ്റർ വെള്ളം വേണമായിട്ട്.
അയ്യോ അയ്യോ, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. നീ ഇവിടെ വന്ന് കുറച്ച് ഡേഞ്ചറാണ്.
പ്ലേസ് നിക്കർ പെന്നടാ.
അതെ അതെ, വളരെ ഡേഞ്ചറാണ്.
കാല് തെല്ല് സ്ലിപ്പായി പോയത്.
ഇവിടെ ഏതൊരു രീതിയിലുള്ള സേഫ്റ്റി മെഷേഴ്സ് ഇവിടെ കീപ്പ് ചെയ്തിട്ടില്ല.
കാണിക്കട കാണിക്കട, ഡൗൺ കാണിക്കട.
ഡൗണോ? ഡൗണ് കാണിക്കാം.
അയ്യോ, എത്ര അടി കൂടാ,
താഴോട്ട്. ദൈവമേ, എൻ്റെ പൊന്നോ,
എത്ര അടി കൂടാ, എത്ര അടിക്കു?
അടി എത്ര ഇരിക്കുമെന്നറിയില്ല. പക്ഷേ ഒരു മിനിറ്റ്, മൊബൈൽ പോയാലോ?
മോസ്റ്റ്ലി തെല്ല് സ്ലിപ്പായ ഡെത്തടാ, സ്പോട്ട് ഡെത്ത്.
അല്ലേ, താഴെ പാറയാണ് ഒന്നാമത്.
ഓ
കുറേ ആൾക്കാർ കയറി പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം നമുക്ക്.
വാടാ പിന്നെ ബാക്ക് പാ.
നീ പേടിപ്പിക്കല്ലടാ, താഴോട്ട് നല്ല കുഴിയാണ്.
ഇത് സേഫ്റ്റി പ്ലേസ് അല്ലടാ, വാടാ.
ഇവന് കുറച്ച് പേടി വന്നിട്ടുണ്ട്.
അങ്ങനല്ലടാ, കാല് തെല്ല് കാല് തെല്ല് സ്ലിപ്പായാലല്ലേ പിന്നെ ഗ്രിപ്പ് കിട്ടില്ല ഞങ്ങൾക്ക്, ഫുള്ള് ഡൗൺ പോകും.
ഇവനെന്നല്ല, എനിക്ക് തന്നെ പേടി വന്നു. അതെ അതെ അതെ,
ಅವರು 1000 ഫീറ്റ് അടി ജാസ്തി ഉണ്ടല്ലേ.
വളരെ ഡേഞ്ചറാണ്. കാരണം ഇതിപ്പം ഈ വെയിലും കൊണ്ട് നമ്മൾ മുകളിൽ വരെ നടക്കണം. നിനക്ക് പ്രശ്നമില്ലല്ലോ?
ഈവനിങ് നല്ല പ്ലേസ് അടാ സത്യ.
ആക്ച്വലി ഞാൻ നേരെ കയറി വന്നു, വീഡിയോ ഒന്നും ചെയ്യാൻ വേണ്ടി നിന്നില്ല. നമ്മൾ കയറി വന്ന ആ റോഡിൻ്റെ, പക്ഷേ ഇപ്പോൾ തിരിച്ചിറങ്ങാൻ നേരത്തെ ഞാൻ കാണിച്ചു തരാം. ഒന്നൊന്നര റോഡായിരുന്നു. ദൈവം, ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും തകർന്ന വഴിയായിരിക്കും. കാരണം നല്ല മഴക്കാലത്ത് കുത്തി ഒലിച്ചായിരിക്കും ഇതിലൂടെ വെള്ളമൊക്കെ ഒഴുകുന്നതേ. അങ്ങനെ തകർന്നു പോയ വഴികളൊക്കെയാണ്. ഇപ്പോൾ ചെറുതായിട്ട് നല്ല രീതിയിൽ കാറ്റടിക്കുന്നു.
നല്ല കാത്താടാ. ഓ
എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല അടിപൊളിയല്ലേ ഈ പ്ലേസ്.
അടിപൊളി.
എന്തിനാ ആക്ച്വലി ആക്കിയതായിരിക്കും?
ആ, ഇത് കൊള്ളാം. ഇതാ, ഇത് നിന്ന് വ്യൂ ഒക്കെ കാണാം.
വ്യൂ പോയിന്റ് ആയിരിക്കും, ജസ്റ്റ് വ്യൂ പോയിന്റ്.
മഴക്കാലത്ത് പൊളിയായിരിക്കും ഇങ്ങോട്ടൊക്കെ. കണ്ടില്ലേ, ചുറ്റും വ്യൂ ആണ്, ചുറ്റും മലനിരകളാണ്. നമുക്ക് അങ്ങോട്ടും മൊത്തം ഈ ഒരു വെസ്റ്റേൺ ഘട്ട്സിൻ്റെ അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഞാൻ ഒരുപാട് നാളായിട്ട് വരണം വരണം എന്ന് വിചാരിച്ചാൽ മഴക്കാലത്ത് വന്നെങ്കിൽ പൊളിയായിരുന്നു. പക്ഷെ വന്നത് വേനൽക്കാലത്ത് നട്ടുച്ചയ്ക്കും. എന്നിട്ടും ഒരു വൈബ് ഫീൽ ചെയ്യുന്നുണ്ട് ഇല്ലടാ, അല്ലേ? വായി തുറന്ന് പറയൂ.
അടിപൊളി, നല്ല വൈബല്ലടാ ഇത്.
അവൻ കുറച്ച് പേടിച്ചിരിക്കുകയാണ് കുഴിയൊക്കെ കണ്ടിട്ട്. കാരണം നേരായ കൊക്കയാണ്, കൈവരികളൊന്നും എവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
എടുത്ത് നോക്കടാ, വ്യൂ പോയിന്റ് നോക്കടാ, സൂപ്പർ ഉണ്ടടാ.
അടിപൊളിയല്ലേ? നല്ല രീതിയിൽ കാറ്റുമുണ്ട്. സോ വണ്ടി നമ്മൾ കണ്ടില്ലേ, താഴെ ഒരു ഷെഡ് പോലെ ഒരു സംഭവമില്ലേ, അവിടെ തന്നെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ബണ്ടാജ വാട്ടർഫാളും ദേവരായന ദുർഗമൊക്കെ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് കുറച്ച് ട്രക്ക് ചെയ്ത് പോകണമെന്ന് തോന്നുന്നു. ആ മലയുടെ അപ്പുറമൊക്കെ ഒരു ഒന്നൊന്നര വാട്ടർഫാൾ ഉണ്ടടാ. ചിലപ്പോൾ നീ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും സംജയ, കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടിട്ടുണ്ടോ?
ആ, വളരെ ഡേഞ്ചറാണ്.
ആ കാല് നോക്കടാ.
ഒരുപാട് അപകടങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്.
അതെയാ?
പിന്നെ ഇവിടെ യാതൊരു രീതിയിലുള്ള, അതായത് ഈ ഒരു പോയിന്റിലോട്ട് വരാനുള്ള യാതൊരു രീതിയിലുള്ള ഫോറസ്റ്റുകാരുടെ ഇൻ്റർവ്യൂ ഒന്നുമില്ല. ചുറ്റും എന്താ പറയുക, ഒരു 360 വ്യൂ ആണ്. നമുക്ക് അങ്ങ് ദൂരെ സൂര്യൻ എന്താ പറയുക, അതിൻ്റെ ഒരു വെയിലടിക്കുന്നതുകൊണ്ട് തന്നെ അതിനൊരു ഷെയ്ഡുണ്ട്.
ഓ നല്ല കാത്ത്.
അതുകൊണ്ട് നമുക്ക് വ്യൂ അത്രയ്ക്കും വ്യക്തമല്ല ഇവിടെ. അത് വൈകുന്നേരം ആയാലും ഇതേ കൂട്ടായിരിക്കും നമുക്ക് ഫീൽ ആവുന്നത്. സോ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ മഞ്ഞ് കയറി വരാനുള്ള സാധ്യത ഉണ്ടോ
അവിടെ ട്രക്ക് ഉണ്ടാ?
മേലെ.
പിന്നെ ഇവിടം വരെ വന്നിട്ട് കയറാണ്ടിരിക്കുന്ന മോശമല്ലേ? എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ മുന്നോട്ട് പോകാമെന്ന് തന്നെ വിചാരിച്ചു, തീരുമാനിച്ചു. പക്ക പോകല്ലേ മുകളിലോട്ട് കയറാം. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, കയറാണ്ട് പോകുന്നത് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കില്ല. കാരണം ഈ തകർന്ന വഴിയിലൂടെയാണ് കയറി വന്നത്. റോഡ് അത്രയ്ക്ക് മോശമായിരുന്നു. വണ്ടി ഏകദേശം തകടം മറിഞ്ഞു. അത് റീസെൻ്റ്ലി കൺസ്ട്രക്ട് ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇതായിരിക്കും മോസ്റ്റ്ലി. വ്യൂ പോയിന്റ് കാണുമല്ലേ?
ഇവിടെ സാധാരണ നമ്മുടെ ആ ആൾക്കാരുടെ ആ ഒരു കണ്ടില്ലേ, BBC കൊത്തുപണികളാണ് അവരുടെ.
കുസ്കൂർ ബോയ്സ്. അതെന്താടാ കുസ്ക ബോയ്സ് ബിരിയാണി ആക്കി ഉണ്ടാടാ?
വളരെ മോശമാടാ ഇങ്ങനെയൊക്കെ.
അല്ല, കുസ്കൂർ ബോയ്സ് എന്താ അത്?
അത് നമുക്ക് ക്യാമറയിലൂടെ അത്രത്തോളം നമുക്ക് മനസ്സിലാകത്തില്ല. ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് പച്ചപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് ഇല്ലേ?
പിന്നെന്താ,
ആ ഡേഞ്ചർ അല്ലേ ഇല്ലെങ്കിൽ. ഇപ്പോൾ കുറച്ച് കാട് വഴിക്കറ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നീ നിലം നോക്കി നടക്കണേ, പാമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പേടിപ്പിക്കണ്ടടാ, പേടിപ്പിക്കണ്ട, മുമ്പേ പേടി എച്ചുപോയി.
ഏ പേടിപ്പിക്കുന്നില്ല എടാ. ഇത് മറ്റേ ഡ്രസ്സിൽ ഒട്ടിപ്പിടിക്കുന്ന മറ്റേ ഇതുണ്ട്, ഈ സംഭവം.
ഇതാക്കുന്നിപ്പോ
ആക്കാനൊന്നുമില്ല.
എന്താ പണി ഇതാ ഇതാടാ.
ഈ കാട് നമ്മളെക്കാളും ഹൈറ്റ് ഉണ്ടോ?
പിന്നെന്താ,
റെസ്ട്രിക്ഷൻ ബോർഡൊന്നും ഇവിടെ ഇല്ലായിരുന്നല്ലേ?
ഇത് എന്തില്ലടാ. ഓയ്, നോക്കടാ ബിനി, ഇവിടെ നോക്കടാ.
കുഴിയാണേ, കുഴിയല്ലേ?
പിന്നെന്താ, ഡൗൺ തെളു സ്ലിപ്പായി പോയതാടാ.
ദൈവമേ, ഇത് കാടിങ്ങനെ വളർന്നു നിൽക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ നേരെ കുഴിയാണ്. കണ്ടില്ലേ? പോവുകയാണോ?
ആ
ശരി, നമുക്ക് കാണാം എവിടെയെങ്കിലും വെച്ച്.
നേടാ. ഓ
ചുമ്മാ പറഞ്ഞാ ഞാൻ വരുന്നുണ്ട്. എടാ കയറുവാണോ?
അവാ
ഇത് ഒന്നൊന്നര കയറ്റാണല്ലോ, ഇത് കുറേ ഉണ്ടല്ലോടാ. ഒരു വാശിക്ക് പറഞ്ഞും പോയി. കയറല്ലേ? നമ്മൾ പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ
പോയി.
കയറിക്കോ. എന്താണ് വിവോ?
ആ
ആ ഇതിപ്പോൾ ഇവിടുന്ന് ഇതിൻ്റെ അടിച്ച് കാണാം അല്ലേ? അടിപൊളി. അവിടെ കണ്ടില്ലേ ഒരുപാട് റിസോർട്ട് പോലെയുള്ള ഓരോ ബിൽഡിങ്സൊക്കെ നമുക്ക് കാണാം, എല്ലാം അങ്ങ് ദൂരെ.
തരടാ. ആ
സോ അവിടെ നമ്മൾ കയറി വന്നില്ലേ, ആ ഒരു വ്യൂ ഷെൽട്ടർ പോലെ ഇരിക്കുന്ന ടവർ പോലെ, ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വ്യൂ പോയിൻ്റ് ആണ് റാണിജറി.
ആ
അവിടെ നിന്ന് ഈ ഒരു പോയിന്റ് കാണാൻ വേണ്ടിയുള്ള പോയിൻറ്റ്. ഇത് എഡ്ജ് പോയിൻ്റ് ആണ്. ആ മഴക്കാലത്ത് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. റോഡിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് താഴേക്ക് റോഡ് പോയിരിക്കുന്ന കാണാം. ആക്ച്വലി അത് അങ്ങോട്ട് പോവും, ഇതിങ്ങോട്ട് കയറി വരാനുള്ള വഴിയാണ്. അതായത് ആ വ്യൂ പോയിൻറ്റിലോട്ട് പോകാൻ വേണ്ടി അവിടെ ഒരു ഷെൽട്ടർ പോലൊരു സംഭവമുണ്ട് ഫോറസ്റ്റുകാരുടെ. അവിടെ ഗേറ്റും ഉണ്ട്, അവിടം വരെ പോകും വണ്ടി. അയ്യോ ഈ വെയിലത്തടാ മടുത്ത്.
പോയാ.
മുകളിലോട്ട് എത്ര ദൂരം ഉണ്ടെന്ന് കാണുന്നില്ല, കാരണം കുന്നായിട്ട് കുറച്ച് ചെരിവ് പോലെയാണ് ഉള്ളത്. എന്തായാലും കയറുക. ഇത്ര പകുതിയോളം വന്ന്, പകുതി വന്നാൽ അത് മുകളിലോട്ട് കയറുമ്പോഴാണ് അറിയുന്നത്. പകുതി അല്ലടാ, മുകളിൽ നമ്മൾ അവിടെ നിൽക്കുമ്പോഴേ കുറേ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ കാണുന്നില്ല എന്നുള്ളൂ മുകളിലോട്ട്.
നല്ല വ്യൂസ് ഉണ്ടോ പോയി.
ഈ വെയിലത്ത് സീനാണ്.
നല്ല വെയിലല്ലേ, ഈവനിങ് ടൈം ഓക്കെ.
അതെ അതെ, ഒന്നൊന്നര വെയിൽ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ പോയി. അവിടെ കുറച്ച് ആൾക്കാർ മുകളിൽ കയറി വരുന്ന കാണാം താഴെ നിന്ന്. നമ്മൾ നേരത്തെ നിന്ന സ്ഥലമാണ് അവിടെ നിൽക്കുന്നത്. ഹോ, സംസാരിക്കാൻ പറ്റുന്നില്ല. നേരത്തെ നിന്ന സ്ഥലമാണ് അവിടെ ഉള്ളത്. സോ ഇങ്ങോട്ട് കയറി കയറി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വയ്യാണ്ടായി, കട്ട വെയിലാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ലൊരു കുഴിയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. സാധാരണ നമ്മൾ ട്രക്ക് ചെയ്യുന്നേക്കാളും കുറച്ച് ഡേഞ്ചറാണ്. കാരണം നമ്മൾ ഡേഞ്ചർ എന്ന് ഉദ്ദേശിച്ചത് ഈ ഒരു എഡ്ജ് പോയിന്റിലൊക്കെ പോയിട്ട് നമ്മൾ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നേരത്ത് ഒന്നാമത് കയറി വന്ന ആ ക്ഷീണം ഉണ്ടാവും. സോ നേരെ കാല് വലത് സ്ലിപ്പായി താഴെ പോയി കിടക്കും.
നെറ്റ്വർക്ക് ഉണ്ടോ?
നെറ്റ്വർക്ക് ഉണ്ടോ? കുറച്ച് ഹൈറ്റ് പ്ലേസ് അല്ലേ ഉണ്ടാവും. നീ കല്ലെറിഞ്ഞ് കളിക്കുന്നോടാ. എടാ വേണ്ട, താഴെ എന്തെങ്കിലും അനിമൽ ഉണ്ടെങ്കിലോ കുരങ്ങ് പോലെ എന്തെങ്കിലും. സോ അതിന് തലമണ്ടയ്ക്ക് പോയി വീണിട്ട് എന്തിനാണ് വെറുതെ?
ഇല്ലടാ അത്ര.
നീ കല്ലെറിഞ്ഞില്ലേ, അതിനോടൊപ്പം നീയും പോടാ. എടാ അത്രയ്ക്കും താഴ്ചയല്ലേ, നീ എറിഞ്ഞ കല്ലിൻ്റെ ശബ്ദമാണോ നീ കേൾക്കുമെന്ന് നോക്കുന്നത്?
അല്ല അല്ല,
ഒരു പോയിന്റിലോട്ടും കഷ്ടപ്പെട്ടാണ് ഷൂട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ചിക്കമംഗളൂർ നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സോ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ചിക്കമംഗളൂരിൽ ഏതൊക്കെ പ്ലേസാണെന്നൊക്കെ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നില്ല, അപ്പുറം മലയല്ലേ, അവിടെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് നമുക്ക് കാണാൻ വേണ്ടി. അപ്പം നിലവിൽ അവിടെ താത്കാലികമായിട്ട് അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബണ്ടാജ വാട്ടർഫാളും ഉണ്ട്, ദേവരായന ദുർഗ എന്ന് പറഞ്ഞ ഒരു ഫോർട്ടിൻ്റെ ഏരിയ ഉണ്ട്. Thanks ഡാ.
ഓക്കെ.
കാരണം ഒറ്റയ്ക്ക് വരാൻ നേരത്ത് കുറച്ച് ബോറാണ്. നമുക്കിത് കൂട്ടുള്ള വിഷ്വൽസൊക്കെ എടുത്തു തരാൻ വേണ്ടി ആരും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീൽ ഉണ്ടാവുന്നത്.
എനിക്കൊരു ക്ലാസ് വെള്ളതാറോ മീൻസ് വേಡ വേട ഇവിടെ വേണ്ടടാ.
ചാടട്ടെ ഞാൻ? ഇവിടെ അത്ര ഡീപ്പില്ലടാ, ആ ഒരു ഭാഗത്താണ്. പിന്നെ ഇങ്ങോട്ടും, കാരണം ഇവിടെ വേണാലും ഇവിടെ എവിടെയെങ്കിലും തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട് തോന്നുന്നു. മഴക്കാലത്തേക്ക് ഇങ്ങോട്ട് നല്ല വൈബായിരിക്കും, പൊളിയായിരിക്കും. നല്ലൊരു നിശബ്ദത ഉണ്ടല്ലേ. ഈ വൈകുന്നേരമൊക്കെ ആയി പിന്നെ നല്ലൊരു തണുപ്പ് കയറി വരും ഇങ്ങോട്ട്, അത് നല്ല ഫീലായിരിക്കും. സോ ഇങ്ങനെ മുകളിലോട്ട് കയറി പോവാണോ ഇവിടേക്ക് ഡ്രോപ്പ് ചെയ്യുവാണോ?
പോയി പിന്നെ ഡൗൺ പോയി
കയറി പോവല്ലേ? പോവല്ലേ? ഓക്കെ. എനിക്ക് മുകളിലോട്ട് പോയെങ്കിലും കാര്യമായിട്ടുള്ള വ്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുറച്ച് ഹൈറ്റിലോട്ടുള്ളൊരു സ്ഥലമാണല്ലോ.
ആ
സോ അങ്ങനെ കുറച്ച് എന്തെങ്കിലും ഈ ഒരു എന്താ പറയുക മഞ്ഞ് നിറഞ്ഞിരിക്കുന്ന കൂട്ടാണ് ഇവിടെ. നമുക്ക് അത്രയ്ക്കും ആ ഒരു വ്യൂ അത്രയ്ക്കും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
അവ ഡൗൺ ഡൗൺ കാൽ നോക്കൂ, തെല്ല് സ്ലിപ്പായ ഡൗൺ.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നീ കുറച്ച് അടുത്ത് വന്നേ, ഞാൻ പറഞ്ഞുതരാം. പേടിപ്പിച്ചതാ ഞാൻ വന്നടാ. അയ്യോ നല്ല വൈബാട്ടാ, ഫീലായി. ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞാണ്, പക്ഷേ ഇവൻ പേടിച്ച്.
എന്നാൽ സേഫാക്കാ, കുഴപ്പമില്ല.
പേടിക്കരുത്, ഞാൻ പിടിച്ചിട്ടുണ്ട്.
സേഫാക്കാ, വലിയ കുഴപ്പമില്ല.
പൊളിയല്ലേ?
പൊളി.
നീ ഇങ്ങോട്ട് നോക്കിക്കേ.
അയ്യോ വിട്ട ജീവ പോയടാ.
താഴെ നമ്മൾ വീണാലേ ആ കാടിൻ്റെ ഉള്ളിൽ കയറി വരണം നമ്മുടെ ബോഡി എടുക്കാൻ വേണ്ടി. എങ്ങനെയുണ്ട്?
വാവ്.
ഇതിനേക്കാളും ഡേഞ്ചർ ആയിട്ടുള്ളത് അങ്ങോട്ടാണ്. നമുക്ക് മുകളിൽ ചെന്ന് നോക്കാം.
ഓക്കെ.
ആ ഒരു പോയിന്റ് കണ്ടില്ലേ എഡ്ജിൽ? അത്യാവശ്യം നല്ല ഫ്രെയിമല്ലേ? എന്തായാലും അങ്ങോട്ട് പോവാം. നമ്മുടെ കൂടെയുള്ള സംജിത്തിന് ചായപ്രേമിയാണ്. അപ്പോൾ ചിക്മംഗ്ലൂരിൽ വന്നിട്ട് ഒരു കോഫി മേടിച്ചു കൊടുത്തില്ല. ഇങ്ങനെ എങ്ങനെയാണ്? കോഫിയാണോ ടീ ആണോ?
കോഫി. കോഫി നാട് ಬಂದು കോഫി കോഫി ട്രോൾ.
ഓക്കെ, എന്താ കോഫി?
ഇത് പറഞ്ഞത് കോഫി നാടല്ലേ Chikkamagaluru?
അതെ അതെ അതെ, ചിക്കമംഗ്ലൂർ
കോഫി കുടിച്ചില്ലെങ്കിൽ പിന്നെ ഈ നാടിಗೆ എന്താ പറയുന്നത്, റെസ്പെക്ട് കൊടുത്തില്ല പോലെ ആവല്ലേ.
അല്ലേ?
പിന്നെ പോയി അതാ.
ആ കുഴപ്പമൊന്നുമില്ലടാ. ഒരു ചായയുടെ ബലത്തിലാണ് ഇത്ര സാധനങ്ങൾ ലഗേജ് പിടിച്ചുകൊണ്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ ഒരു കോഫി മേടിച്ച് തരാൻ പറഞ്ഞിട്ട്
ഓ ഇത്ര ഇതര ഇത്ര ഹൈറ്റ് കയറിയ വരുന്നത് നോക്കൂ.
ഇത്രയും നമ്മൾ കയറി വന്നതല്ലേ അല്ലേ? ഹൂ, അടിപൊളി. ടൈറ്റാനിക്കിലെ മറ്റേ ജാക്കൂർ റോസ് നിൽക്കുന്ന തൊട്ട് ടൈറ്റാനിക് ഷിപ്പ് പോലെ ഉണ്ട്.
ബാക്ക് ബാ ബാക്ക് ബാ ബാക്ക് ബാ.
ടൈറ്റാനിക് ഷിപ്പല്ല,
അത് നിന്നിട്ട് ഓക്കെ ഓക്കെ
വളരെ ഷാർപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, കണ്ടില്ലേ? ആരോ ഷാർപ്പ് ചെയ്ത് വെച്ച പോലെ. വാവ്, പ്രകൃതിയുടെ ഓരോ വിസ്മയമായ കാഴ്ചകൾ നമ്മളെ അതിശയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ഒന്നല്ല.
നിനക്ക് ഫോട്ടോ അല്ലേ ചോദിച്ചത്? നീ ഇവിടെ വന്നത് കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, ഷാർപ്പല്ലേ?
ഓ നോക്കി നോക്കിയടാ, ഇതല്ലേ
സൈഡ് നോക്ക്. ആ, ചെത്തി വെച്ച പോലെ, പിസ്സ ഒക്കെ കട്ട് ചെയ്ത് വെച്ച പോലെ.
പിന്നെ
അടിപൊളി വ്യൂ അല്ലേ?
ഓ ആ പ്ലേസ് നോക്കടാ.
താഴോട്ടല്ലേ?
ഫുൾ ഡൗൺ ഇതാ. കണ്ടാൽ പേടിയോടോ സത്യം.
ഞാനിപ്പോൾ നടക്കുന്നത് കണ്ടില്ലേ? എഡ്ജിലാണ്, താഴോട്ട് കുഴിയും. വരൂ വരൂ, കുഴിയാ താഴോട്ട്.
യാ
നമുക്കൊരു ടെൻ്റ് അടിച്ച് വന്ന് സെറ്റ് ചെയ്യാമായിരുന്നു. പിന്നെ ഈ ഒരു എഡ്ജ് പോയിന്റിലോട്ട് ആരും കയറി വരല്ലേ, കാര്യമായിട്ടുള്ളൊരു വ്യൂ ഇല്ല. കയറി വന്ന് നമ്മൾ വെറുതെ ടയേർഡ് ആവുന്നേ ഉള്ളൂ. കയറി വരുമ്പോൾ രണ്ടുമൂന്ന് ഫോട്ടോഷൂട്ടുണ്ട്, ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫ്രെയിമുണ്ട്, അത്രേ ഉള്ളൂ. കാര്യമായിട്ട് അങ്ങനെ ഒന്നും കാര്യമായിട്ടൊരു എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു വ്യൂ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. ആ ദൂരെ നിന്ന് നമ്മൾ കാണുന്ന ഒരു വാച്ച് ടവർ പോലെ സെറ്റ് ചെയ്തിട്ടില്ലേ, അവിടെ നിന്ന് നമുക്ക് കണ്ടുപോകാവുന്നേ ഉള്ളൂ. സോ അഡ്വഞ്ചർ, അതായത് ട്രക്ക് ചെയ്യാനുള്ള ആഗ്രഹം ഉള്ളവർക്ക്, ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും കയറി വരാം. നല്ല വെയിലായിട്ടും ഇടയ്ക്കിടയ്ക്ക് വെയിൽ പോയി വരുന്നുണ്ട്, എന്നാലും കഷ്ടപ്പെട്ട് കയറി വന്നു. പക്ഷെ നമ്മൾ താഴെ നിന്ന് കാണുന്ന വ്യൂവിൻ്റെ അത്ര പോലും ബ്യൂട്ടിഫുൾ അല്ല ഇവിടെ വന്നപ്പോൾ. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് കാണാവുന്നേ ഉള്ളൂ. കുറച്ച് എന്താ പറയുക, ഇങ്ങനത്തെ ഒരു പ്രദേശമാണ്. മഴക്കാലത്ത് കുറച്ച് ഭംഗിയുണ്ടോ ഈ ഒരു ഭാഗത്ത് വരാൻ നേരത്ത്. സോ ഇത് അത്യാവശ്യം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇങ്ങോട്ടൊക്കെ മലനിരകൾ, ചുറ്റും മലനിരകളാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ കാര്യമായിട്ടുള്ള വ്യൂ ഇല്ല ഇല്ലല്ല. സോ അത്രയും കഷ്ടപ്പെട്ട് മുകളിൽ നിന്ന്, കാരണം അത്യാവശ്യം എന്താ പറയുക, നേരായ കയറ്റമാണ്, അതാണ് പെട്ടെന്ന് ടയേർഡാവുന്നത്. സോ അത്രത്തോളം എന്താ പറയുക കാണാൻ വേണ്ടിയില്ല. നമ്മളൊരു എഡ്ജ് പോയിൻറ്റ് വന്നിട്ട് വ്യൂ കണ്ട് പോകാമെന്നേ ഉള്ളൂ. ആ ഒരു ടവർ പോലെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമില്ല താഴെ അങ്ങ് ദൂരെ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ആ ഭാഗത്തില്ലേ അവിടം വരെ കണ്ടു പോകാന്നേ ഉള്ളൂ. അവിടെ നിന്ന് കാണാൻ നേരത്താണ് ഈ ഒരു മലയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും കഷ്ടപ്പെട്ട് മുകളിലോട്ട് കയറി വന്നു. അപ്പം ഇവിടം വരെ വന്നു, ഏകദേശം കയറി വന്നപ്പോൾ മനസ്സിലായി മുകളിലോട്ടൊന്നും ഇല്ല എന്ന്. പക്ഷേ വന്നിട്ട് അത് എന്താ സംഭവം എന്നൊന്ന് വെരിഫൈ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ആ ഒരു എഡ്ജ് പോയിൻറ്റ് വരെ പോയത്. ഓക്കെ, ട്രക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കയറി വരാം. അതായത് ഫാറ്റൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലാതെ പക്ഷം നത്തിങ് നത്തിങ് എന്ന് പറയുന്നിടത്ത് കമ്പാരിറ്റീവ്ലി താഴെ നിന്ന് കാണുന്ന ആ ഒരു വ്യൂവിൻ്റെ അത്രയും ഇല്ല എന്നാണ്. സോ നിൻ്റെ മുഖം എന്താടാ ഒരു വയ്യാണ്ടിരിക്കുന്നത്? വെയിലുണ്ട്, വെയിൽ പോയെങ്കിൽ പിന്നെ ഒരു തണുപ്പ് ഫീൽ ചെയ്യും. അപ്പം ഈ പോയിന്റ് നിങ്ങൾ തിരിച്ചിറങ്ങിയുണ്ട്, വെയിൽ പോയെങ്കിൽ ഒരു തണുപ്പ് ഫീൽ ചെയ്യും. ഈ വെയിലുള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ടയേർഡാവും ഇങ്ങനെ കയറി വരുന്നുണ്ട്. സോ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ല, താഴോട്ട് ഇറങ്ങി പോവാണ്. താഴോട്ട് ഇറങ്ങി പോകാൻ നേരത്ത് ആ ഒരു ഓഫ് റോഡ് ട്രാക്കുണ്ട്, അത് തീർച്ചയായും കാണിച്ചു തരും. കാരണം അത്രയ്ക്കും മോശപ്പെട്ട വഴിയാണ്. അതായത് ഞാൻ സ്കൂട്ടറിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ബാക്കിയുള്ള വണ്ടികൾക്കും ബുദ്ധിമുട്ടാണ്, കാറൊക്കെ ഒട്ടും പറ്റത്തില്ല. എടാ ഈ റോട്ടിക്കറി പോവുകയാണെങ്കിൽ കാറ്റ് മുമ്പിൽ കുറച്ച് കൂടുതലാണ്, പടപടാന്നടിക്കും. ഊരി വിട്ടില്ലെങ്കിൽ പിന്നെ താഴെ മൊത്തം ചരളും പൊടിമണ്ണൊക്കെ അല്ലേ, മണലൊക്കെ അല്ലേ. സ്കിഡായി വീഴാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കാറ്റ് എടുത്തേ പറ്റും. കുറച്ച് കാറ്റ് എടുക്കാൻ വേണ്ടി പോവാം. ഇത് മൊത്തത്തിൽ പോവോ കാറ്റ്?
തെല്ലടാ പിന്നെ.
പിന്നെ ഉന്തിക്കൊണ്ട് പോണ്ടി വരും. കുറച്ചെടുത്ത് പോരെ,
ഉം, മതി.
ഇല്ലെങ്കിൽ തെന്നി വീഴും നമ്മൾ. നോക്കട്ടെ. ആ ഓക്കെ, ഇത് മതിടാ. സോ എന്തായാലും നമുക്ക് വിടാമല്ലേ. സോ നമ്മളിപ്പം ഇറങ്ങി വന്ന വഴിയാണ് ഇതാണ്. നമ്മൾ നേരത്തെ ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ കയറി അങ്ങോട്ട് പോയി, അങ്ങനെ ചുറ്റിക്കറങ്ങി മുകളിലോട്ട് കയറിപ്പോയി. തിരിച്ചിറങ്ങിയത് ഈ ഒരു വഴിക്കരയാണ്. തിരിച്ച് ആ ഒരു വഴി എന്ന് പറയുമ്പോൾ മൊത്തം കാട്, നമ്മളെക്കാളും ഹൈറ്റിലാണ് കാട് വളർന്നു നിൽക്കുന്നത്, പുല്ലൊക്കെ. സോ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവനിവിടെ നിന്ന് ഞാൻ പോയിട്ട് വണ്ടി എടുത്തുകൊണ്ട് വന്നു. ഓക്കെ പോലെ ഇവിടെ നിന്നാണ് ആ ഒരു ഓഫ് റോഡ് ഉള്ളത്.
ഓക്കെ.
ഇപ്പം സൂര്യൻ ഇല്ലല്ലോ, ചെറിയൊരു മഴക്കാറ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മഴ വരുമോ?
അതേ പറഞ്ഞത്.
വരുമോ?
കുറച്ച് ചാൻസസ് ഉണ്ട്.
ആ, തകർന്നു പോയിരിക്കുന്ന വഴി, പൊട്ടിപ്പൊളഞ്ഞ വഴി. കുറച്ച് കാറ്റ് ഊരി വിട്ടോണ്ടേ ഒരു ചാട്ടം കുറവുണ്ട്, അല്ലെങ്കിൽ നേരത്തെ എടുത്തെടുത്ത് അടിക്കുമായിരുന്നു റോഡേ.
അല്ലേ?
ഇത് മുമ്പ് ടാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുടാ.
ഉം.
പിന്നെ അമ്മാതിരി മഴയൊക്കെയല്ലേ ഈ ഒരു ഭാഗത്ത് വരുന്നത്.
ഉം.
സോ അപ്പോൾ തീർച്ചയായും റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയതായിരിക്കും. പക്ഷെ ഒരു തണുപ്പുണ്ട് ഇവിടെ കാടിൻ്റെ നടുക്കല്ലേ, ഇല്ലേ?
പിന്നെന്താ നല്ല തണുപ്പുണ്ടാ?
എന്തെങ്കിലും ആ
ഇതെന്താ ഓട്ടോമാറ്റിക് തണുപ്പ് വന്ന്?
അതന്നെ ഞാൻ പറഞ്ഞ. നീ വിചാരിച്ച് ഞാൻ വെറുതെ പറയുന്നതാണോ?
ഇല്ല, നിനക്ക് ഫീലായി. നിനക്ക് കോട്ടിട്ട് ഫീലായിട്ടുണ്ടാ?
എനിക്ക് കോട്ടിട്ടിട്ട് ഫീലായി തണുപ്പുള്ള കാര്യം. മെല്ലെ പോയിട്ട് കാര്യമില്ല, ഒന്നാ പറപ്പിക്കണം.
സ്ലോ ബെറ്റർ. എവിടെ സ്കിഡ് ആകുന്ന പ്ലേസ് അല്ലേ?
ഇറങ്ങാൻ നേരത്തും ചെറിയ ചെറിയ കയറ്റമൊക്കെ ഉണ്ടാവും. വന്നില്ലേ ഈ വഴിയാണ് കണ്ടില്ലേ?
ഇല്ലേണാ?
ഇതിലിപ്പോൾ എങ്ങനെയാണ്
ഇല്ലേണാ?
ഇറങ്ങണ്ട ആവശ്യമില്ല. ഇതിൽ കാർ ഒട്ടും പോസിബിൾ അല്ലടാ. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് വേണം ഈ ഒരു വഴിയിൽ കാറ് കയറി വരാൻ.
അല്ലേ?
അത്ര ദൂരം നടക്കേണ്ടി വരും. ഇവിടെ നിന്ന് കുഴപ്പമില്ല. മഴക്കാലത്തൊക്കെ ഈ ഒരു വഴി വളരെ ബുദ്ധിമുട്ട്.
അല്ലേ?
ആ എടാ, ഒരു തുള്ളി മഴ പോലെ എൻ്റെ മേത്തെന്തോ വീണ്. മഴ പെയ്യോ?
ഇതൊരാ ഫീലിങ്സ് ആയുണ്ടോ?
ഇവിടത്തെ വഴിയാടാ വഴി.
ഞാൻ ഇല്ല അറാമത്തില്ലേടാ.
നോക്കിക്കേ, ദൈവമേ.
ഇല്ലേട്ടാ.
അയ്യോ,
ഇപ്പിക്ക് ഇപ്പിക്ക്.
This is not വഴി. നീ ദൈവമേ, ഞാൻ ഈ വഴിയൊക്കെ കയറാൻ നേരത്തെ അവനെ ഇറക്കിയിട്ട് ഞാനും ഇറങ്ങിയിട്ട് ആക്സിലേറ്റർ കൊടുത്തിട്ടാണ് കയറി വന്നത്. പൊടിമണ്ണാടാ മൊത്തം, കുറച്ച് ബുദ്ധിമുട്ടാണ്. ബാക്കിലെ ടയറൊക്കെ തെന്നി പോകുന്നു. എടാ, ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ എടുത്താലോ? ലോൺ അടിക്കോ?
ഇല്ല,
EMI അടിക്കോ?
ടൈറ്റാക്കിയാ?
ആ ഓക്കെ, ഇതാണ് പ്രശ്നം. അവിടെ നിന്ന് ഞാൻ സംജിതിനെ ഇറക്കിയിട്ടാണ് വണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ കയറ്റി പോകാൻ വേണ്ടി ബുദ്ധിമുട്ടിയത് അത് എത്രത്തോളം ആയിരിക്കും ആലോചിക്കാമല്ലോ. സോ ഇവിടെയാണ് ഒരുപാട് ആൾക്കാർ വണ്ടി നിർത്തി നടന്നു പോകുന്നത്. കാറൊക്കെ എന്തായാലും കയറ്റിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല ആണ്. ഒന്നാമത് നല്ല കയറ്റം കൂടെയാണ്, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന വഴിയാണ് മൊത്തം. ഈ ടാറിട്ട റോഡ്, ടാറിട്ട ആ ഒരു എന്താ പറയുക മിറ്റലില്ലേ, അതൊക്കെ എന്താ പറയുക പൊട്ടിപ്പൊളിഞ്ഞ് പൊങ്ങിക്കിടക്കുവാണ്. നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക നല്ല രീതിയിൽ തെന്നി പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ പിക്കപ്പിലൊക്കെ, അതായത് ഇവിടെ അടുത്ത റിസോർട്ടിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ, റിസോർട്ട് ഹോം സ്റ്റേ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ കൂട്ട് പിക്കപ്പിലൊക്കെ ലോഡ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. ആ ഒരു വണ്ടിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അയ്യോ, എന്താടാ വഴി, വിട്ടോ എടാ.
അയ്യോ, ഞാൻ എടാ
അവിടെ ബ്രേക്ക് പിടിച്ചെങ്കിലേ സ്കിഡായി വീണേനെ. അതാ ഞാൻ ബ്രേക്ക് പിടിക്കാതെ വിട്ടുവിട്ടത്. ഇറക്കം കൂടെയാണല്ലോ.
അയ്യോ
ഞാൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ വേറെ വണ്ടി മേടിക്കേണ്ടി വരൂടാ.
സത്യടാ.
എന്തൊക്കെയോ ഒച്ച കേൾക്കുന്നുണ്ട്, അതെവിടെ നിന്ന് കേട്ട്? ഏതെങ്കിലും വണ്ടി വീണ?
എന്തായാലും ഒറ്റ കേട്ടടാ, തിരിഞ്ഞു നോക്കാടാ, പോയിക്കോ.
ഇതും കുറച്ച് ഡേഞ്ചർ. ഇവിടെ പോയി കിടക്കുക റോഡ് കണ്ടില്ലേ?
ഇല്ലടാ
ദൈവമേ,
പുലി പുലി.
എന്തൊക്കെയോ ആവുന്നു. വീണ്ടും ഒരു വണ്ടിയുണ്ടോ? നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ.
നല്ല ഡേഞ്ചർ റൂട്ടല്ലേ അത്.
ആ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടിൽ കണ്ടില്ലേ, ഇഷ്ടംപോലെ തൈലത്തോട്ടങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ തൈല പറിക്കാൻ വേണ്ടിയുള്ള ആൾക്കാർ, ഈ ഒരു എസ്റ്റേറ്റിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് പോലെയുള്ള ഓരോ വീടുകളാണ് കണ്ടില്ലേ. ഓടിൻ്റെയാണ് ഇങ്ങനെ നിരനിരയായിട്ട് നമുക്ക് അങ്ങ് ദൂരെ വരെ കാണാം. സോ ഈ ഒരു സ്ഥലത്ത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഈ കെളഗൂർ ഹൈറ്റ് കോഫി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഫാക്ടറി പോലെ സംഭവമുണ്ട്. ഇവിടെ പ്രോസസ്സ് ചെയ്തിട്ട് അതിൻ്റെ അവിടെ ഉണക്കാനൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. പ്രോസസ്സ് ചെയ്ത് ഇവിടെ തന്നെ ചെറിയ ഒരു ഔട്ട്ലെറ്റ് പോലെ സെല്ല് ചെയ്യുന്നുണ്ടെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ അത്രയ്ക്കും ശ്രദ്ധിച്ചില്ല, ഇവിടെ നിൽക്കുമ്പോഴാണത് കാണാൻ സാധിക്കുന്നത്. കെളഗൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ താഴെ കണ്ടില്ലേ ഒരു വെള്ളമൊക്കെ ഒഴുകുന്നത്, ഒരു ചെറിയൊരു പുഴയാണെന്ന് തോന്നുന്നു. പറഞ്ഞ പോലെ ഒരു കോഫി പറഞ്ഞിരിക്കുന്നു. ഹാപ്പി അല്ലേ? ഇപ്പോൾ വരും കേട്ടോ, പറഞ്ഞിട്ടുണ്ട്. സോ തൈല പ്ലാന്റേഷനാണ് അങ്ങ് ദൂരെ കാണുന്നത്. അപ്പോൾ തൈല പ്ലാന്റേഷൻ, അതായത് തൈലത്തോട്ടത്തിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ കോഫി കുടിക്കുന്നു.
നല്ല കോഫി,
ഈ തൈലത്തോട്ടത്തിൻ്റെ നടുക്ക് നിന്ന് ചായ കുടിക്കാനാണോ ഇഷ്ടം നിനക്ക്, കോഫി കുടിക്കാനാണോ? ഏതാണെങ്കിലും കുഴപ്പമില്ല, കിട്ടിയാൽ മതി.
മതി,
കോഫി എങ്ങനെയുണ്ട്?
നല്ല കോഫി.
ഓക്കെ അല്ലേ? നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ഒരു പോസിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. സോ നല്ല ചൂടുണ്ട്. അപ്പോൾ അടുത്ത കിടിലം വീഡിയോസായിട്ട്, ചിക്കമംഗ്ലൂർ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് കാണാൻ വേണ്ടി. അപ്പോൾ അടുത്ത നല്ല കിടിലം വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ. ചാട്ട കൊടുത്തു.
എടാ.